Hello, welcome back our channel. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യൂ. Hello, welcome back. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് capche പൂർണ്ണമായിട്ട് എക്സാമിൽ നിന്ന്, learners എക്സാമിൽ നിന്ന് ഒഴിവാക്കിയോ അല്ലെങ്കിൽ ഇനി ഉണ്ടാവുമോ എന്നൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് comments വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു ദിവസത്തിനുള്ളിൽ എഴുതിയവരുടെ comments, അത് നമുക്ക് നോക്കാം. comments നോക്കാം. കമൻറ്റിൽ നിഹാൻ നിയ പറയുന്നുണ്ട് capche ഒഴിവാക്കിയോ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് വന്നില്ല മിസ്, ക്ലാസ് സൂപ്പറാണ്. എനിക്ക് വന്നില്ല എന്ന് പറയുന്നത് കിറ്റ് കാറ്റാണ്. കിറ്റ് കാറ്റ് 3F2H അത് പറയുന്നത് പിന്നെ capche വന്നില്ല എന്നായിരിക്കും. പിന്നെ നല്ലോണം മനസ്സിലാകുന്നുണ്ട്, എല്ലാം കണ്ടുപഠിച്ചിട്ട് വേണം ലേണിംഗ് കൊടുക്കാൻ. അസ്മത്ത് തസ്നി എന്ന് പറയുന്ന ആൾ thank you. Captcha space ഉണ്ടെങ്കിൽ നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോഴും സ്പേസ് ഇടണോ? ക്യാപ്ചയ്ക്ക് അങ്ങനെ സാധാരണയായിട്ട് ഗീതുമോൾ സ്പേസ് വരാറില്ല. ഓക്കെ, ഇന്ന് എക്സാം എഴുതിയവർക്കും വന്നു. ക്യാപ്ചയുടെ റിലേറ്റഡ് ആയിട്ടുള്ള സംശയങ്ങളാണ് ഇതൊക്കെ. മിസ്സിൻ്റെ വീഡിയോ കണ്ട് ഞാൻ പാസ്സായത്, thank you so much, lots of love, Fousi 2VC എന്ന് പറഞ്ഞിട്ടുള്ള ID എന്ന് വന്ന കമൻറ്റാണ്. ഒരേ സ്പെല്ലിങ് ടൈപ്പ് ചെയ്യുമ്പോൾ ക്യാപ്സ് ലോക്ക് ക്ലിക്ക് ചെയ്യണോ? വേണ്ട. എക്സ് then F ഞാൻ capche പോയോ? capche പോയോ ഇല്ലയോ എന്ന് നമുക്കിപ്പോൾ ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഒരു 2 ദിവസമായിട്ട് എഴുതിയവർക്കൊന്നും capche വന്നിട്ടില്ല. അതിനിടയ്ക്ക് ഒരു രണ്ടോ മൂന്നോ പേർക്ക് വന്നിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റുന്നില്ല. സിനാൻ സിനാൻ പോയോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് ക്യാപ്ചയെ കുറിച്ചാണ് ഈ പോയോ എന്ന് ചോദിക്കുന്നത്. പിന്നെ ശ്രീ 6220 എന്ന് വന്ന കമൻറ്റാണ്. സത്യം പറഞ്ഞാൽ തന്നെ അതിലെ ക്വസ്റ്റ്യൻസ് അറിയാത്തവരല്ല പരീക്ഷയിൽ തോൽക്കുന്നത്, capche ടൈം ഔട്ട് ആകുന്നവരാ. ശരിക്കും ഡ്രൈവിംഗ് പരിശീലനത്തിൽ ക്യാപ്ചയാണോ പ്രധാന പങ്ക് വഹിക്കുന്നത്? നിയമവശങ്ങളും നന്നായി വാഹനം ഓടിക്കാനുള്ള കഴിവുമല്ലേ ഒരു ഡ്രൈവർക്ക് വേണ്ടത്, capche അടിക്കാനുള്ള സ്പീഡല്ലല്ലോ. അതും ശരിയാണ്. രാമചന്ദ്രൻ നായർ, ഈ ലെവലിൽ ഉത്തരങ്ങൾ 90% അറിയുന്നതായിരുന്നു. 30 സെക്കൻഡിലാണ് ഉത്തരം ലോക്ക് ചെയ്തത്. 30 സെക്കൻഡിലാണ് നമ്മൾ ഈ ഉത്തരം ലോക്ക് ചെയ്യേണ്ടത്. പിന്നെ ഈ ഒരു ലെവലിൽ മാത്രം നിങ്ങൾ പഠിച്ചിട്ട് കാര്യമില്ല, എല്ലാ ലെവലിൽ നിന്നും സോർട്ട് ചെയ്തിട്ടാണ്. നമുക്കിപ്പോൾ ആനുവൽ എക്സാമൊക്കെ വരുമ്പോൾ നമ്മൾ പഠിക്കുന്ന സമയത്തൊക്കെ എല്ലാ പുസ്തകം മൊത്തം കവർ ചെയ്താലേ നമുക്ക് ആ എക്സാം എഴുതാൻ പറ്റുള്ളൂ അല്ലേ? പിന്നെ നമ്മളിപ്പോൾ ഏതെങ്കിലും ചാപ്റ്ററിൽ നിന്ന് ഓരോ ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരിക എന്ന് ആ ക്വസ്റ്റ്യൻ നമുക്ക് അറിയാനും പറ്റില്ലല്ലോ ഇതാണ് വരിക എന്നുള്ളത്. അതുപോലെ തന്നെയാണ് ഈ learners എക്സാമും മൊത്തം ശരിയാവണം. സന്ധ്യ സന്ധ്യം മൂന്നെണ്ണം തെറ്റി, പ്രശ്നമില്ല, അതൊന്നും കൂടി ഇതാക്കിയാൽ മതി. കിഡോസ് ചാനൽ വലിയൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ആദ്യം തന്നെ ഞാൻ വലിയൊരു thanks പറയുന്നു. ഇത്ര എഫേർട്ട് ഇട്ടിട്ട് നമുക്ക് കമൻറ്റ് ടൈപ്പ് ചെയ്യാനുള്ള ഒരു മനസ്സ് കാണിച്ചതിന് വലിയൊരു thank you. അപ്പോൾ നമുക്ക് ആ കമൻ്റ് ഒന്ന് വായിച്ചു നോക്കാം. എനിക്ക് ഇന്നായിരുന്നു capche തീരെ ഉണ്ടായില്ല. എക്സാം സ്റ്റാർട്ട് ചെയ്യാനുള്ള capche മാത്രം, അത് ടൈപ്പ് ചെയ്യാൻ ടൈം ലിമിറ്റ് ഇല്ല. പക്ഷേ നമ്മൾ നല്ലോണം പ്രിപ്പയർ ചെയ്യാതെ പോകരുത്, അതാണ് സത്യം. അത്യാവശ്യം ടഫുണ്ട്, ചിലത് ശരിയായതിനും മാർക്ക് കൂടി വരുന്നില്ല, എന്താണറിയില്ല. തെറ്റുകൾ വരുമ്പോൾ പാനിക് ആകരുത്, നല്ലോണം പ്രിപ്പയർ ചെയ്യണം, ഈസി അല്ല. എൻ്റെ കൂടെ ഇരുന്ന 3 ഗേൾസും ഫെയിലായി. പേടിപ്പിക്കാൻ പറയുന്നതല്ല, പക്ഷേ MVD app മുഴുവൻ ഒരു 10 ടൈംസൊക്കെ റിപ്പീറ്റ് ചെയ്ത് പഠിക്കണം, അപ്പോഴേ എക്സാമിന് കോൺഫിഡൻസ് കിട്ടും. ശരിയാണ്, നന്നായിട്ട് പ്രിപ്പയർ ചെയ്തവർക്ക് വളരെ ഈസിയാണ്. ഇമ്പോർട്ടൻസ് ഉണ്ടോ? ഇമ്പോർട്ടൻ്റ് ആണ്, മുഴുവൻ എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. അഭിനവ് ചോദിച്ചതാണ്. വിജിത വിജി പറയുന്നുണ്ട് ഇപ്പോൾ capche ഇല്ല, അവരൊക്കെ എഴുതിയതായിരിക്കും. ശ്രീപാറു, ഈ capche ഒരു ക്വസ്റ്റ്യനിടയ്ക്ക് ചോദിച്ചാൽ അത് അടിച്ചു കൊടുക്കുമ്പോൾ തെറ്റായി പോയാൽ എക്സാം ഫെയിലാകുമോ? അതോ 3 എണ്ണം തെറ്റിയാൽ മാത്രമേ ഫെയിലാകുകയുള്ളൂ? 3 എണ്ണം തെറ്റിയാൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആദ്യമൊക്കെ 3 ക്വസ്റ്റ്യന് കൂടെ ആയിരുന്നല്ലോ capche വരുന്നത്. ഇപ്പോൾ പിന്നെ 10 ക്വസ്റ്റ്യൻ ആയിട്ടുണ്ട്. ഇപ്പോൾ തീരെ ഇല്ലയെന്നും പറയുന്നുണ്ട്. അപ്പം അഥവാ capche വന്നിട്ടുണ്ടെങ്കിൽ capche question answer അവിടെ ആ സമയത്ത് തെറ്റിയാലും പ്രശ്നമില്ല. പക്ഷേ capche നിങ്ങൾ ആ ടൈമിനുള്ളിൽ ടൈപ്പ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാൻ പറ്റില്ല, അതവിടെ ഫെയിലാവും എക്സാം. capche remove ആക്കിയോ? Please reply. എനിക്ക് 28-നാണ് എക്സാം. റാഷിദ് റാഷി, എനിക്ക് പറയാൻ ഇപ്പോൾ പറ്റുന്നില്ല, ഒരു 3-4 ദിവസം കൂടി ആയാൽ എല്ലാവരും കുറച്ചും കൂടി വിവരങ്ങൾ കിട്ടും, അപ്പോഴേ നമുക്കൊന്ന് ഉറപ്പിക്കാൻ വേണ്ടി പറ്റുള്ളൂ. മുർഷിദ നൗഫൽ യൂസ്ഫുൾ വീഡിയോ എന്ന് പറഞ്ഞു. ഷിൻസി, എത്ര ഡേയ്സ് വേണം learners പഠിക്കാൻ? learners പഠിക്കാൻ എത്ര ഡേയ്സ് വേണമെന്ന് വെച്ചാൽ നിങ്ങളുടെ ഓരോരുത്തരുടെ കഴിവ് പോലെ ഇരിക്കും. ഇപ്പോൾ പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്നവർക്ക് പെട്ടെന്ന് പഠിക്കാം. എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി മുഴുവനായിട്ട് പഠിക്കണമെങ്കിൽ നമ്മൾക്ക് ഓരോരുത്തരുടെയും ഓരോ ഇതുപോലെ ഇരിക്കും, ലേണിംഗ് കാപ്പബിലിറ്റി പോലെ ഇരിക്കും. Prabhi informative, thank you. Sangeetha Shajin വലിയൊരു കമൻറ്റ് എഴുതിയിട്ടുണ്ട്, thank you so much. ഞാനിന്ന് ടെസ്റ്റ് എഴുതി capche ഇല്ല. ഓ, ആർക്കും വന്നില്ല. എക്സാം പേജിൽ കയറാനായി മാത്രം ഒരു capche. ക്വസ്റ്റ്യൻ തുടങ്ങി ഇടയ്ക്കിടെ capche ഇല്ല. MVD app പഠിച്ചാൽ പാസ്സാകും, ടെൻസ്ഡായി തെറ്റിച്ചാൽ ഫെയിലാകും. അത് തന്നെയാണ് എല്ലാവരും പറയുന്നത്. ട്രാഫിക് പോലീസ് സിഗ്നൽ എല്ലാവർക്കും ചോദിച്ചു. പിന്നെയുള്ള ഒരു പ്രശ്നം, ഒരു ചോദ്യത്തിന് ഒരേപോലെയുള്ള 2 ഓപ്ഷൻ വരും. അങ്ങനെ വരുമ്പോൾ രണ്ടാമത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ശരിയാകൂ. എനിക്ക് അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ഓപ്ഷൻ എയും ഓപ്ഷൻ ബിയും സെയിം ആൻസർ. ബി സെലക്ട് ആക്കിയപ്പോൾ മാർക്ക് വീണു. MVD app പഠിക്കുക, ടെൻഷൻ ഒഴിവാക്കുക. ടെൻഷൻ കാരണം ആദ്യമൊക്കെ ഞാൻ 3-4 എണ്ണം അറിയാവുന്നത് തെറ്റിച്ചു. പിന്നെ മനസ്സിലായി 30 സെക്കൻഡ് കൊണ്ട് അത്യാവശ്യം വായിച്ച് സെലക്ട് ചെയ്താൽ ശരിയാവും. പൊട്ടി എന്ന് വിചാരിച്ചു. പിന്നെ കൂളായപ്പോൾ എല്ലാം ശരിയായി വന്നു. ആപ്പ് പഠിക്കുന്നവർക്ക് ചോദ്യം കാണുമ്പോഴേ ഉത്തരം ഓർമ്മ വരും. വലിയ പ്രശ്നമില്ല, capche ഇല്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഷാഹിന ജസീർ, എനിക്ക് 28-നാണ് ടെസ്റ്റ്. ഫസ്റ്റ് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, പിന്നെയാണ് നിങ്ങളുടെ വീഡിയോ കണ്ടത്. ഒരുവിധം എല്ലാ വീഡിയോസും കണ്ടു, ഇപ്പോൾ ടെൻഷനുള്ള ഇല്ല. യൂസ്ഫുൾ വീഡിയോ, എല്ലാം മനസ്സിലാകുന്നത് പോലെ പറഞ്ഞു തരുന്നുണ്ട്. Thank you so much your comment. Captcha ഉണ്ടായിരുന്നു, ഇന്ന് കഴിഞ്ഞവരൊന്ന് reply തരണേ. മുടിയൻ സ ഗെയിമിംഗ് ചോദിച്ചതാണ്. അപ്പോൾ അറിയുന്നവരൊക്കെ ഇവിടെ reply കൊടുത്തിട്ടുണ്ട്. എഴുതിയവരൊക്കെ ഇതാ capche എഴുതിയവർ ഇന്ന് എഴുതി ആർക്കും capche വന്നില്ല എന്ന് സംഗീത ഷാജിനൊക്കെ ഇത് കൊടുത്തിട്ടുണ്ട്. capche വന്നില്ല, ഞാനിന്ന് എഴുതി പാസ്സായി. ഞാനിന്ന് എഴുതിയ capche ഇല്ല, അൽഹംദുലില്ലാ പാസ്സായി. ഷാനി ഫാപ്പ്, എനിക്കിന്നായിരുന്നു പാസ്സായി, capche ഇല്ല. എനിക്ക് MVD leap ഇപ്പോഴും ഓപ്പൺ ആകുന്നില്ല, നിങ്ങൾക്ക് ഓപ്പൺ ആകാൻ പറ്റുന്നുണ്ടോ? ഓപ്പൺ ആക്കാൻ പറ്റുന്നുണ്ട്, എന്തോ ബഗ് ഇഷ്യൂ വന്നതായിരിക്കും. അപ്പോൾ അതിന് അവർ തന്നെ എഴുതിയവർ തന്നെ കുറേ ആൾക്കാർ reply കൊടുക്കുന്നുണ്ട്. നാസി PT, അൽഹംദുലില്ലാ ഞാനിന്ന് learners എക്സാം പാസ്സായി. എനിക്ക് capche ഒട്ടും വന്നില്ല, MVD ആപ്പിലുള്ള ക്വസ്റ്റ്യൻ മാത്രം ഉണ്ടായിട്ടുള്ളൂ. ഇനി എഴുതുന്നവർ അത് നന്നായി പഠിച്ചാൽ മതി, സിമ്പിളാണെന്ന് പറയുന്നുണ്ട്. പിന്നെ മുഹമ്മദ് റഫീഖ് മുഹമ്മദ്, ഞങ്ങളെല്ലാം നേരത്തെ തന്നെ കൊടുത്തിട്ട് അത് വേറൊരു ഇതിൻ്റെ ഇത് വന്നതാണ്.
കളിക്കല്ലേ. നോക്കട്ടെ.
ഡിസംബർ 2-നാണ് എക്സാം. ശ്രീ, capche ഒഴിവാക്കുകയോ? കഴിഞ്ഞ വീക്ക് ഞാൻ പോയി capche അടിച്ച് ടൈം ഔട്ടായി.
അധികം എടുത്താ. നിക്ക.
ഇനി അടുത്ത വീക്ക് ഡേറ്റ് കിട്ടും. capche അടിക്കാനുണ്ടെങ്കിൽ ഇതും പോക്കും. അപ്പോഴേക്കും ചിലപ്പോൾ capche എടുത്ത് കളയും എന്ന് എനിക്ക് തോന്നുന്നു. ശ്രീപാറു പറയും, ചേച്ചി ഈ capche വരുമ്പോൾ സ്ക്രീനിൽ അറിയാൻ പറ്റുമോ? അതായത് ആ ക്വസ്റ്റ്യൻ തൊട്ട് താഴെ തന്നെ കൊടുത്തിരിക്കുമോ എന്ന്. അത് സ്ക്രോൾ ചെയ്ത് തന്നെ താഴേക്ക് പോകും. സ്ക്രോൾ ചെയ്ത് capche കാണണമെന്ന് പറയുന്നത് ചിലപ്പോൾ വലിയ വലിയ ക്വസ്റ്റ്യൻസ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്കത് കാണാൻ പറ്റില്ല. ഇതിങ്ങനെ എന്താ പറയുക, capche താഴെയല്ലേ ഉണ്ടാവുക. അപ്പോൾ സ്ക്രീന് മൊത്തം നമ്മുടെ ഈ ഒരു പിന്നെ ക്യാപ്ചയാണ് ഉണ്ടാവുക, സോറി ക്വസ്റ്റ്യൻ ആൻസേഴ്സാണ് ഉണ്ടാവുക. അപ്പോൾ capche നമുക്ക് കാണാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് സ്ക്രോൾ ചെയ്തിട്ട് താഴേക്ക് പോകണമെന്ന് പറയുന്നത്. പിന്നെ അഭിനവ് MVD Leads ആപ്പിൽ 48 ലെവലുണ്ടല്ലോ, 20 ക്വസ്റ്റ്യൻ വെച്ച് അത് മൊത്തം പഠിക്കണോ? അത് മൊത്തം പഠിക്കണം. ഏതാണ് ക്വസ്റ്റ്യൻ വരാമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. capche remove ആക്കിയ ഇപ്പോൾ അടുത്ത് കഴിഞ്ഞ ആരെങ്കിലും ഉണ്ടെങ്കിൽ reply തരുമോ? ഞാൻ 4 ഡേയ്സ് മുൻപ് ഫെയിലായതായിരുന്നു capche കാരണം. ഓക്കെ, ഫുള്ള് ഇന്നലെ ഞാൻ പാസ്സായി, capche ഒഴിവാക്കിയിട്ടുണ്ട്. ലിജി തോമസ്, ഇപ്പോൾ ഈ വീഡിയോസ് ഹെൽപ്ഫുൾ ആയിരുന്നു, thanks, thank you so much. Haseena Salam, ഞാനിന്ന് പാസ്സായി, thanks for your videos, thank you. ഞാൻ ഇന്നലെ എഴുതി capche ഇല്ല, പാസ്സായി, അൽഹംദുലില്ലാ.
You we can, thank you so much. പാസ്സായി, യൂസ്ഫുൾ വീഡിയോ, thank you. ഞാനിന്ന് പാസ്സായി, capche ഇല്ല. കൻസക്ക് വന്നിട്ടില്ല. എനിക്ക് 24-നായിരുന്നു. പിന്നെ എനിക്ക് capche വന്നിട്ടില്ല. ഞാനിന്ന് എഴുതി, capche ഇല്ല. മൻസൂർ, പിന്നെ ഹരി SBK, ഒരുപാട് പേർക്ക് capche വന്നിട്ടില്ല കേട്ടോ. ഗോകുലിന് ടുമോറോ എന്നാണ് പറയുന്നത്. ഫസ്റ്റ് capche ഉണ്ടാവും, ഫസ്റ്റ് ഒരു capche ഉണ്ടാവും. അത് നമുക്ക് ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു capche. അത് മാത്രമാണ് ഇപ്പോൾ വരുന്നുള്ളൂ എന്നാണ് ഇപ്പോൾ ഈ കമൻസിലൂടെ നമുക്കറിയാൻ വേണ്ടി സാധിക്കുന്നത്. MVD Leads app എനിക്ക് ഉപയോഗിക്കാൻ കഴിയുന്നില്ല, പരിഹാരം വല്ലതും ഉണ്ടോ? ബഗ് ഇഷ്യൂ ആയിരിക്കും. തഫ്സീർ പറക്കൽ പാസ് എന്ന് പറഞ്ഞു. ഇസിയാൻ മുഹമ്മദ്, ഇന്നായിരുന്നു എൻ്റെ ടെസ്റ്റ്, പാസ്സായി. നിങ്ങളുടെ വീഡിയോസ് ഹെൽപ്ഫുൾ ആയിരുന്നു, thank you so much. അൽഹംദുലില്ലാ ഞാൻ പാസ്സായി. Reels congratulations. Honey Robin, എനിക്ക് ഇന്നായിരുന്നു എക്സാം, ഞാൻ പാസ്സായി. ഈസി ക്വസ്റ്റ്യൻസ് ആയിരുന്നു, capche ഇല്ലായിരുന്നു. പഠിച്ചവർക്ക് ഈസി ആയിരിക്കും. Honey Robin congrats. KitKat captcha പോയോ? ഇന്ന് എഴുതിയ ആരെങ്കിലും ഉണ്ടോ? ഇന്ന് എഴുതിയ അവർ വന്നു കഴിഞ്ഞാൽ അവർ കമൻറ്റ് ഇടുന്നതായിരിക്കും. നമുക്ക് നോക്കാം. എനിക്ക് ഡിസംബർ 4-നാണ്, ഞാൻ പൊട്ടും. അത് എഴുതിയാലല്ലേ പറയാൻ പറ്റൂ. ആയുഷ്, മൗസിൻ്റെ സെൻറ്റർ റോൾ ചെയ്യണം capche കാണാൻ. Yes. LKH question answer തെറ്റായി ക്ലിക്ക് ചെയ്താൽ നെഗറ്റീവ് മാർക്കുണ്ടോ? ഡൗട്ടുള്ള ആൻസർ ചെയ്യാൻ പറ്റുമോ? നെഗറ്റീവ് മാർക്കൊന്നുമില്ല. കിരൺ, വലിയ ക്വസ്റ്റ്യൻസ് വലിയ ഓപ്ഷനൊക്കെ വരുമ്പോൾ അത് വായിച്ച് ഓപ്ഷൻ സെലക്ട് ചെയ്യാനുള്ള സമയം കിട്ടുമോ എന്നതാണ് എൻ്റെ ഡൗട്ട്. അതെ, അത് തന്നെയാണ് പ്രശ്നം. അത് പെട്ടെന്ന് തന്നെ നമ്മൾ ഈ ഒരു പ്രാക്ടീസ് ചെയ്യണം നല്ലോണം. ഓരോ ലെവലിലെയും ക്വസ്റ്റ്യൻസ് ആൻസേഴ്സും പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്വസ്റ്റ്യൻ വായിച്ചു കഴിഞ്ഞാൽ ഓപ്ഷൻ കാണുമ്പോൾ തന്നെ ആൻസർ കാണാൻ പറ്റും. അപ്പം നമുക്ക് പ്രശ്നമില്ല. റിനു സെയിൻ, ഞാനും ഇന്ന് പാസ്സായി അൽഹംദുലില്ലാ. capche ഉണ്ടായിരുന്നില്ല, വളരെ ഈസി ആയിരുന്നു. MVD app നല്ലവണ്ണം പഠിക്കുക, പ്രത്യേകിച്ച് സിഗ്നലും ട്രാഫിക് സിഗ്നലും. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ പ്രത്യേകം ചെയ്തിട്ടുണ്ട്, ട്രാഫിക് സിഗ്നൽസിൻ്റെയൊക്കെ, നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. പിന്നെ ഫസ്റ്റ് capche അടിച്ചിട്ട് പിന്നെ ക്വസ്റ്റ്യൻ ചെയ്താൽ കുഴപ്പമുണ്ടോ? ഇല്ല. ദിയ, ഇത്ത ഞാൻ സ്ഥിരം വീഡിയോസ് കാണുന്ന ആളാണ്, capche മാറ്റി എന്നുള്ളത് ശരിയാണോ? അതാണ് ഞാനിപ്പോൾ പറയുന്നത്. നമുക്ക് കുറച്ചും കൂടി comments വരാനുണ്ട്, അത് കഴിഞ്ഞിട്ട് നോക്കാം. വിഷ്ണു പാസ്സായി, capche ഇല്ലായിരുന്നു. Thank you ma'am, welcome. Fasna Kalladi, ഇന്ന് ഞാൻ പാസ്സായി, capche ഇല്ല. ഓക്കെ, എനിക്കും ഇന്നായിരുന്നു പാസ്സായി. Shaila, FST media passed, captcha വരുന്നില്ല ഇന്ന് തൊട്ട് എന്ന് ഉറപ്പ് പറയുന്നുണ്ട്. വീട്ടിലിരുന്നു കൊണ്ട് എക്സാം എഴുതാൻ പറ്റില്ല. ഇതൊക്കെ എൻ്റർ ചെയ്യുന്ന സമയം മുതൽ നമ്മുടെ ടൈം പോയിക്കൊണ്ടിരിക്കുമോ, അതോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മുതലാണോ ടൈം സെക്കൻഡ് കൗണ്ട് ചെയ്യുക? എൻ്റർ ചെയ്യുന്ന സമയം മുതൽ നമ്മുടെ ടൈം പോയിക്കൊണ്ടിരിക്കില്ല. നമ്മൾ എക്സാമിൻ്റെ ഇതിൽ ക്വസ്റ്റ്യൻ വരുന്നത് മുതലേ ടൈം പോവുള്ളൂ.
ക്യാപ്ചയിൽ ഫെയിലായി. 10 ക്വസ്റ്റ്യൻ കഴിഞ്ഞപ്പോഴാണ് capche വന്നത്. ഓക്കെ, അഭിജിത്ത് കണ്ടോ, 10 ക്വസ്റ്റ്യൻ കഴിഞ്ഞപ്പോൾ അഭിജിത്തിന് വന്നിട്ടുണ്ട്. ചിലർക്കൊന്നും വരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് പൂർണ്ണമായിട്ട് പറയാൻ പറ്റാത്തത് capche ഇല്ല എന്നുള്ളത്. നമുക്കിപ്പോൾ ചിലർക്കൊക്കെ വരുന്നുണ്ട്, ചിലർക്കൊക്കെ വരുന്നില്ല. അപ്പോൾ നമുക്ക് ഉറപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ ആരും പ്രിപ്പയർ അല്ലാതെ പോയിട്ട് അവർക്കെങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ അവർ ഫെയിലാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒന്ന് നമ്മളൊരു മുൻകരുതൽ എന്ന പോലെ ഒരു 2-3 ദിവസത്തിനുള്ളിൽ എക്സാം ഉള്ളവരൊക്കെ capche ഒന്ന് പ്രാക്ടീസ് ചെയ്ത് പോകുന്നതായിരിക്കും നല്ലത്, എങ്ങാനും വന്നാൽ. പിന്നെ പേപ്പേഴ്സ് കൊണ്ടുപോകാനുള്ളതൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. റൈന capche വന്നില്ല ബട്ട് ഫെയിലായി. Okay, Sally Ichu 2 wheeler 4 wheeler ഒപ്പരം പഠിക്കണമെന്ന് പറഞ്ഞു തന്നില്ല. ഞാൻ 2 വീലറിൻ്റെ മാത്രം പഠിച്ചു. എനിക്കധിക ചോദ്യം വന്നത് 4 വീലറിൻ്റെ. 2 വീലറും 4 വീലറും അങ്ങനെ സെപ്പറേറ്റ് ക്വസ്റ്റ്യൻസ് ആയിട്ടില്ല, രണ്ടും ഒരുമിച്ച് തന്നെയാണ് ഈ ലെവൽസിലൊക്കെ വരുന്നത്. അതുപോലെ തന്നെ എക്സാമും ഒരുമിച്ച് തന്നെയാണ്. ഫസ്റ്റ് capche അടിക്കാൻ പറ്റുമോ? പറ്റും. ക്യാപ്ചയിൽ സ്പേസ് ഉണ്ടല്ലോ, അത് ഇടണ്ടേ? ക്യാപ്ചയിൽ സ്പേസ് ഇല്ല. ഞാൻ ഫെയിലായി, ഇനി ഞാൻ എഴുതുന്നില്ല. സാലി ഇന്ന് capche എടുത്തു മാറ്റി. അജിനാസ് ബാബു പറയേ, അജിനാസ് അബു ഇപ്പം capche ഉണ്ട്. അനസ് ഇപ്പോൾ ചിലർക്കൊക്കെ ഉണ്ട്, ചിലർക്കൊന്നും ഇല്ല. എനിക്ക് തേഴ്സ്ഡേ ആണ്. capche ഇല്ല. UV can. Captcha മനസ്സിൽ ഓർത്ത് വെക്കണോ? capche മനസ്സിൽ ഓർത്ത് വെക്കണോ എനിക്ക് മനസ്സിലായില്ല. പിന്നെ അപ്പോൾ ഞാനിപ്പോൾ ക്യാപ്ചയെ കുറിച്ചുള്ള comments വായിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഞാനൊരു വീഡിയോ ഇട്ടത്. അപ്പോൾ comments capche thanks, ഞാൻ പാസ്സായി, എനിക്കിന്നായിരുന്നു പാസ്സായി, നിങ്ങളുടെ വീഡിയോസൊക്കെ ഹെൽപ്ഫുള്ളായിരുന്നു, thank you. ഒരുപാട് പേര് നിങ്ങളുടെ വീഡിയോ കാണാറുണ്ടായിരുന്നു, thank you. എല്ലാവരും പാസ്സായിട്ടുണ്ട്, ഒരുപാട് പേര് പാസ്സായിട്ടുണ്ട്. വെള്ളിയാഴ്ച ആയിരുന്നു, വീഡിയോ കണ്ടു, എളുപ്പമായിരുന്നു. എന്താണ് capche എന്നുള്ളതൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്നലെ ഒരു 2 ദിവസത്തിനുള്ളിലുള്ള comments നമുക്ക് നോക്കുമ്പോഴാണ് എന്ത് മനസ്സിലാക്കാൻ പറ്റുന്നത്, capche വന്നിട്ടില്ല, അവർക്കൊന്നും വന്നിട്ടില്ല. അതിന് മുന്നേ എഴുതിയവർക്കൊക്കെ capche വന്നിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാ വീഡിയോസും കാണാറുണ്ടായിരുന്നു, thanks, ഹെൽപ്ഫുള്ളായിരുന്നു. Shaheem, Sinu, thank you so much. ഇതൊക്കെ കാണില്ല, 4 ഡേയ്സ് മുമ്പേ ഉള്ളതാണ്. ഇവർക്കൊക്കെ capche വന്നില്ല എന്ന് പറഞ്ഞിട്ട് അവർ എഴുതിയിട്ടില്ല. ഇപ്പോൾ ഒരു ദിവസത്തിൽ 2 ദിവസത്തിലാണ് അവർക്ക് എഴുതിയവർക്കാണ് capche ഇല്ല എന്നുള്ള കമൻറ്റൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതൊക്കെ അയച്ചോ ഒഴിവാക്കിയോ എല്ലാവർക്കും സംശയമാണ്. അങ്ങനെ നമുക്ക് ഉറപ്പിക്കാൻ പറ്റുന്നില്ല. കാരണം ചില comments, ചില എഴുതിയ കുട്ടികളൊക്കെ പറയുന്നത് എന്താണ്, എനിക്ക് capche വന്നു എന്ന് പറയുന്നുണ്ട്. അപ്പം നമുക്ക് കാത്തിരിക്കാം, ചിലപ്പോൾ capche പൂർണ്ണമായിട്ട് എടുത്ത് കളയുമായിരിക്കും. എന്തായാലും ഇനി എക്സാം എഴുതാൻ പോകുന്നവരും ഡേറ്റ് കിട്ടിയവരും എല്ലാവരും പ്രിപ്പയർ ചെയ്തിരിക്കുക. നന്നായിട്ട് ലെവൽസൊക്കെ നന്നായിട്ട് പഠിക്കുക. എല്ലാ വീഡിയോസും നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ തന്നെ ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയിരിക്കും. ഒരുപാട് പേര് പാസ്സായി, എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻസ്. പിന്നെ ഇനി പാസ്സാകാൻ പോകുന്നവർക്ക് എല്ലാവിധ ആശംസകളും വിജയാശംസകളും നേരുന്നു. അപ്പോൾ വീഡിയോ കണ്ട് like, share, subscribe and comment. Thanks for watching.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. Thanks for watching.